ആലപ്പി ബീച്ച് ക്ലബ്ബും അത്ലറ്റിക്കോ ഡി ആലപ്പിയും സംയുക്തമായി കായിക താരങ്ങൾക്ക് ആദരവ് നൽകി. സമ്മേളനം P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു. ഏഷ്യയിലെ ഏറ്റവും വലിയ ബീച്ച് റൺ ഒക്ടോബർ ആറിന് ആലപ്പുഴ കടപ്പുറത്ത് നടക്കുകയാണ്. ഇതിനു മുന്നോടിയായാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ ആലപ്പുഴ ജില്ലയിൽ നിന്നും സംസ്ഥാന തലത്തിലും നാഷണൽ തലത്തിലും വിവിധ കായിക ഇനങ്ങളിൽ പങ്കെടുത്ത അഞ്ഞൂറോളം പ്രതിഭകളെ ആദരിക്കുന്നത്. സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് കുര്യൻ ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ Sports Council Vice President V G Vishnu സ്വാഗതം പറഞ്ഞു. പി ജെ ജോസഫ് അർജുന, സജി തോമസ് അർജുന, പ്രേംജിത്ത് ലാൽ സായി, മുരളീകൃഷ്ണൻ, മുൻ ഇന്ത്യൻ ബാസ്കറ്റ്ബോൾ ക്യാപ്റ്റൻ ജീൻ ക്രിസ്റ്റിൻ, മുൻ കേരള football team captain S Kavitha, Olympics association secretary Deepak Dineshan എന്നിവർ സംസാരിച്ചു.
കഠിനാധ്വാനം, നിശ്ചയദാർഢ്യം. ഈ കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും കൈമുതലായി ഉണ്ടെങ്കിൽ കൈവരിക്കാൻ കഴിയാത്ത നേട്ടങ്ങൾ ഒരു മേഖലയിലുമില്ല. അത് കായിക രംഗത്ത് മാത്രമല്ല, ഒരു മേഖലയിലും ഉണ്ടാകില്ല. പ്രതിസന്ധികൾ, തിരിച്ചടികൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ പലപ്പോഴും കടന്നു വരാം. എന്നാൽ അതിനെയെല്ലാം സന്തോഷത്തോടുകൂടെ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അഭിമുഖീകരിച്ച് നല്ല നിശ്ചയദാർഢ്യത്തോടുകൂടി അതിനെ കടന്ന് ഞാൻ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലെത്തുക എന്നുള്ളതാണ് ഏതൊരു പൗരനും ജീവിതത്തിൽ കൈമുതലാക്കേണ്ടത്. പ്രത്യേകിച്ച് കായിക മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഠിനാധ്വാനത്തിന്റെ മേഖലയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ അവരുടെ ശരീരത്തെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ആ ശാരീരികവും മാനസികവുമായ സംതൃപ്തി, അതിന്റെ മെച്ചം, ആ മെച്ചം അവർക്ക് ഏത് മത്സരങ്ങളെ അഭിമുഖീകരിക്കുവാനും എവിടെയും വിജയം വരിക്കുവാനും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതാണ്.